ചെയ്ത എല്ലാ വോട്ടർമാരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റി അഭിനന്ദിക്കുന്നു, അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലങ്ങളിൽ കേരളത്തിൻ്റെ പൊതുവികസനങ്ങളിലും ജനക്ഷേമ നടപടികളിലും അനിതര സാധാരണമായ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹ പരിഹാരം കാണാനും ജനങ്ങളുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാനാണ് ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി ഉണ്ടായപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച നിലയിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങളിലുണ്ടായിട്ടുള്ള ഈ പ്രതികരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വിശദമായി പരിശോധിക്കാനും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആഴത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജനവിധി മാനിച്ച് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി മുമ്പോട്ട് പോകും എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുനിലപാട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ടായ അനുഭവങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തെരഞ്ഞെടുപ്പിൻ്റെ റിവ്യൂ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ അർത്ഥത്തിലാണ് നടത്തുക. തെരഞ്ഞെടുപ്പിൻ്റെ റിവ്യൂ രാഷ്ട്രീയ പാർട്ടികളിൽ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളിൽ തെരഞ്ഞെടുപ്പ് റിവ്യൂ പൂർണ്ണമാക്കി കേരളത്തിൻ്റെ പൊതുനില പരിശോധിച്ച് നിലപാട് സ്വീകരിക്കാം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിവ്യൂവിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇന്നത്തെ യോഗം പോയിട്ടില്ല. അത് പാർട്ടികളിലെ ചർച്ചയ്ക്ക് ശേഷം ജനുവരി ആദ്യ മാസം ആദ്യത്തെ ആഴ്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാം എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഈ ജനവിധി മാനിച്ച് പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുമുള്ള അവസരവാദപരമായ നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ സ്വീകരിക്കില്ല. അത് ഈ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലെ ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിലും അവിടെ രൂപപ്പെട്ടു വരുന്ന സ്ഥിതിഗതികളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനവിധി മാനിച്ചുകൊണ്ടുള്ള നിലപാട് മാത്രമേ എൽ ഡി എഫ് സ്വീകരിക്കുള്ളൂ. അല്ലാത്ത അവസരവാദപരമായ ഒരു നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ വിശദാംശങ്ങളെല്ലാം പല തലങ്ങളിലും വിശകലനം ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം വളരെ ഗൗരവത്തിലെടുത്ത് മുമ്പോട്ട് പോവുക എന്ന് തന്നെയാണ് ഞങ്ങൾ പൊതുവെ കാണുന്നത്. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തെ, നമ്മുടെ രാജ്യത്തെ ആകെ ബാധിക്കുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോഴുള്ള തൊഴിലുറപ്പ് പദ്ധതിക്ക് അടിസ്ഥാനമായ നിയമത്തിൽ മാറ്റം വരുത്താൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായി നിൽക്കുകയാണ്. പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ച് നിലവിലുള്ള നിയമം റദ്ദ് ചെയ്ത് ഒരു പുതിയ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിയമം വന്നു കഴിഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇന്ന് രാജ്യത്താകമാനം ചെലവഴിക്കുന്ന തുക പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആ പദ്ധതിയുടെ തന്നെ ഒരു കൺസെപ്റ്റ് അതാണ്, ദാരിദ്ര്യ ലഘൂകരണമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് കൂടുതൽ സഹായം കിട്ടത്തക്ക നിലയിൽ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള നിലപാടിൽ മാറ്റം വരുത്തി അറുപത് is to നാൽപ്പത്, കേന്ദ്രം അറുപത് സംസ്ഥാനം നാൽപ്പത്, ഈ നിലയിലുള്ള ഒരു റേഷ്യോ അംഗീകരിച്ച് ധനവിനിയോഗം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ ബില്ല് മുന്നോട്ട് വെക്കുന്നത്. അതുമാത്രമല്ല, ഈ പദ്ധതി തന്നെ അറുപത് ദിവസത്തേക്ക് നിർത്തിവെക്കാനും ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റിനും അധികാരം നൽകുന്ന നിലപാടും ഇതിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ നിയമത്തിൻ്റെ പേര് തന്നെ മാറ്റുമ്പോൾ മഹാത്മാഗാന്ധി എന്നുള്ള പേര് പേര് ഉപേക്ഷിക്കുകയാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് പൊതുവെ രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ പേര് പോലും ഉപേക്ഷിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് ബി ജെ പി സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടിനെ എൻ്റെ ഭാഗമാണത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ആവശ്യമായ മാറ്റം വരുത്തണം എന്ന നിലപാടുയർത്തി ഈ ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി എല്ലാ ജില്ലകളിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള ഒരു സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണമെന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾ പരിശോധിച്ചത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അവസാനമായി വന്നു ചേർന്നിട്ടുള്ള സ്ഥിതി ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന് ഒഴിവായി പോകും എന്നുള്ളതാണ്. അപ്പൊ ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കേണ്ടുന്ന ഒന്നല്ല ഈ വോട്ടർ പട്ടിക പരിഷ്കരണം. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവന്ന അഭിപ്രായങ്ങളൊന്നും പരിഗണിക്കാതെയുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴും ഇതിന് മതിയായ സമയം അനുവദിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ പട്ടികയിലുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളെത്തുക. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ഇവിടെ കേരളത്തിൽ പൗരത്വം നേടിയിട്ടുള്ള ഇവിടെ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും വോട്ടിന് വോട്ടവകാശമുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് ലഭ്യമാക്കണം. അതിന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ ഈ ലിസ്റ്റ് വോട്ടർ പട്ടിക അവസാന രൂപം നൽകി പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ എന്ന നിലപാടാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതും ഈ പ്രശ്നങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായത്ര സമയം അനുവദിക്കണം, എല്ലാവരുടെയും വോട്ടവകാശം സംരക്ഷിക്കപ്പെടണം. അതിന് സഹായകരമായ നിലപാടല്ല ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മാറ്റം വരുത്തി എല്ലാവരുടെയും വോട്ട് സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നൊരു പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കേരളത്തിൽ ഉയർത്തിയിട്ടുണ്ട്. മൂന്നാമതൊരു പ്രശ്നം, ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള, അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്തൊൻപത് സിനിമകൾ ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല. അതിന് അടിസ്ഥാനമായിട്ട് അവരെടുത്തത് ഈ പാലസ്തീൻ ജനത ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിനുമുള്ള ഒരു ഗൗരവമായ പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെടുന്ന സിനിമകൾ ഉൾപ്പെടെ പത്തൊൻപത് സിനിമകൾ, അതാണ് അടിസ്ഥാനം, പത്തൊൻപത് സിനിമകൾ ഒഴിവാക്കുക, അവതരണാനുമതി നിഷേധിക്കുക എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിഷേധിക്കുന്നു. മാത്രമല്ല, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് റദ്ദ് ചെയ്തിട്ടുള്ള ഈ സിനിമകൾ പ്രദർശിപ്പിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് പോകേണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സ്വതന്ത്രമായി ഇടപെടാനും നിലപാടുകൾ സ്വീകരിക്കാനും സാധ്യമാകാത്ത നിലയിലേക്കാണ് ഈ മേഖലയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണം വരുന്നത്. ഈ കാര്യങ്ങളും ഞങ്ങൾ മുമ്പോട്ട്. അപ്പോൾ ഈ മൂന്ന് പ്രമേയങ്ങൾ, ഈ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രശ്നം, വോട്ടർ പട്ടിക പരിഷ്കരണം, ഈ ചലച്ചിത്ര മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള കേന്ദ്രവിലക്ക്, ഇതിൽ ഈ വിഷയങ്ങളെല്ലാമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കുന്ന പ്രമേയങ്ങളും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി അംഗീകരിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ഫെബ്രുവരി ആ ജനുവരി ആദ്യ ആഴ്ച ചേരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ മറ്റു വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യാം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്.
ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
അതിന് പ്രസിപ്പ് അനുമതി കൊടുക്കണമെന്നാണ് നിലപാട്.
എഴുതിയത്
നമ്മൾ ഈ നമ്മളെ ഇടതുപക്ഷം
നമ്മളെ പ്രമേ അത് കൊടുത്തേക്ക് എല്ലാവരും.
ഇടതുപക്ഷമേ
അല്ല, ഒരു സംശയം, ഒരു സംശയം,
ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന നേതാക്കളാണ്. അപ്പോ ഈ വിലയിരുത്തൽ പരിശോധിക്കുന്നു പറയുമ്പോഴും ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് പ്രാഥമികമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവില്ലേ എന്തുകൊണ്ടാണ്?
അല്ല, അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ പോണ്ട. അതൊക്കെ അതൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് വിട്. അത് പ്രാഥമികമായിട്ടുള്ള അഭിപ്രായങ്ങളും ധാരണകളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം നമുക്ക് ഒരു പ്രശ്നങ്ങളെ കുറിച്ച് പരിശോധന നടത്തി ഒരു കൺക്ലൂഷനിലെത്തുമ്പോഴാണ് ഒരു തീരുമാനമായി മാറുന്നത്. അപ്പം അത് അതായിട്ടില്ല. അത്തരം കാര്യങ്ങൾ എടുത്ത് ഞങ്ങൾ തീരുമാനമെടുത്തതിന് ശേഷം പറയുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കാര്യം
അതിൻ്റെ അർത്ഥം പ്രാഥമികമായിട്ടുള്ളൊരു അഭിപ്രായമില്ല, വിശകലനമില്ല എന്നുള്ളതല്ല. അത് ഇപ്പം ഞങ്ങൾ മീഡിയാസിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് തീരുമാനിച്ചിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ.
I F F K ഒരു സംശയം, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ മറികടന്ന്, കേന്ദ്രത്തെ മറികടന്ന് സംസ്ഥാന സർക്കാർ ഇത് പ്രദർശിപ്പിക്കുന്ന ആവശ്യം വരുന്നത് ആ ഒരു ആവശ്യമാണ് കേന്ദ്രം.
അല്ല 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 അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ പ്രദർശിപ്പിക്കാൻ അനുവാദം തരണമെന്ന കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാ തീരുമാനിച്ചത്.
സഖാവേ, ബംഗാളിൽ മുമ്പ് നടന്നപ്പോ മമതാ ബാനർജി അത് പ്രദർശിപ്പിക്കാന്ന് പറഞ്ഞു, പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കുക ചെയ്തത്. അതിന് വലിയ അതിന് നിയമപ്രകാരം ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴയുണ്ട്.
അത് നോക്കട്ടെ, അത് നിയമ അത് ഗവൺമെന്റ് ആലോചിക്കട്ടെ. ഞങ്ങളിങ്ങനെ ഒരു നിലപാടാണ് പറയുന്നത്. ബാക്കി കാര്യം ഗവൺമെന്റ് ആലോചിച്ച് എന്താണ് പ്രായോഗികത എന്നുള്ളത് നോക്കിയിട്ട് അവർ ചെയ്യട്ടെ.
പിന്നെ അതിൽ ഇന്ന് ഡോക്ടർ ബിജുവിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് ഇത് സംബന്ധിച്ച് വേറെ സംശയം ഉയർത്തുന്നത്, ഇവർ കൃത്യമായ സമയത്ത് ഈ സിനിമകൾ ആ, ആ, ഇതിന് അനുമതിക്ക് വേണ്ടി ആ, ന- കേന്ദ്ര സർക്കാർ നൽകിയിരുന്നോ എന്ന ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിൽ വന്ന ഡിലേ ആണ് അതിന് കാരണം മനസ്സിലാക്കുന്നത്.
അല്ല അല്ല അതൊക്കെ പത്രങ്ങളിൽ തന്നെ അതിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ട്. അത് വെച്ച് അവർക്ക് അനുവാദം കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ മുൻകൂട്ടി അനുവാദം വാങ്ങിയിട്ടില്ലെങ്കിലും അനുവാദം കൊടുക്കാവുന്ന നില ഇതിനകത്തുണ്ട്. മുൻകാലങ്ങളിലെ ചില പ്രീസിഡന്റ് ഉണ്ട്. അപ്പം അതെല്ലാം വെച്ച് അനുവാദം കൊടുക്കാൻ കഴിയുന്നതാണ്. അനുവാദം കൊടുക്കാതിരിക്കുന്നത് ഒരു സമീപനത്തിന്റെ പ്രശ്നമാണത്. അപ്പം അത് അതിലവർ മാറ്റം വരുത്തണമെന്നുള്ള നിലപാടാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ഈ ലിസ്റ്റിലുള്ള ചില സിനിമകൾ കഴിഞ്ഞ I F കെകളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളതുണ്ട്.
അതുണ്ടായേക്കാം ഉണ്ടായേക്കാം
കൃത്യമാണ്. അപ്പൊ അത് ഈ വർഷം വരുമ്പോൾ മാത്രം എങ്ങനെയാണ് ഒരു പ്രത്യേക കാര്യം?
അതെന്താന്നുള്ളത് നോക്കട്ടെ. അത് ബാക്കി കാര്യം ഗവൺമെന്റ് പരിശോധിക്കട്ടെ. നമ്മളതിൻ്റെ നമ്മുടെ ഒരു നിഷേ നിരോധിച്ച നിലപാടിനോടുള്ള ഞങ്ങളുടെ ഒരു ഒരു വ്യത്യസ്തത, ഭിന്നാഭിപ്രായം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
എൽ ഡി എഫ് എന്നുള്ള നിലയിൽ
അതിൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതാണ് കാര്യം.
എൽ ഡി എഫ് എന്നുള്ള നിലയിൽ സർക്കാരിനോട് ഇങ്ങനെ ഒരു സിനിമ അത് പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെടപ്പെട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല അത് അത് ആ ഗവൺമെന്റ് ആണ് അതാ പരിശോധിക്കേണ്ടത്. സാംസ്കാരിക വകുപ്പുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് അതെല്ലാം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ നമ്മളൊരു സമീപനം വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്.
സംസ്ഥാനത്തൊരു ഭരണവിരുദ്ധ വികാരം.
ഉണ്ടായിരുന്ന സി പി ഐയുടെ നേതൃത്വത്തിൽ വലിയ ചർച്ച
നിങ്ങളത് അവസാനിപ്പിച്ചിട്ടില്ലേ?
ഇല്ല, അത് ക്ലാരിഫിക്കേഷൻ വേണ്ടേ?
അത് ക്ലാരിഫിക്കേഷൻ ഒന്നും ഇപ്പോൾ ഇല്ല.
ഇത്രയും വലിയ തോൽവി ഉണ്ടായല്ലോ, അപ്പൊ അതിനൊരു കാരണം വേണ്ടേ?
അല്ല, കാരണം ഞങ്ങൾ കണ്ടെത്തുകയാണല്ലോ.
സി പി എം പോലെ അല്ലെങ്കിൽ എൽ ഡി എഫ് പോലെ ഒരു സംവിധാനത്തിന് ഇത്ര
അല്ല, അത് വെറുതെ ഇങ്ങനെ തർക്കം ഉന്നയിച്ചിട്ട് കാര്യമില്ല. ഞാനതിനില്ല. നിങ്ങളായിട്ട് അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കണമെന്ന് എനിക്ക് താല്പര്യവുമില്ല. ഞാൻ പറയും, അതെ, നിങ്ങളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ആ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
വിവാദമല്ല,
അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഞാനതിൻ്റെ അടുത്തുള്ള ഞങ്ങളൊരു നിലപാട് ഞാൻ പറഞ്ഞു. ഇടതുപക്ഷ ഞാനിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിൻ്റെ കാരണങ്ങൾ എന്താ, ഒരു അതുകൊണ്ട് അഭിപ്രായമില്ല എന്നുള്ളതല്ല. അല്ല, തോൽവി അല്ല, തോറ്റു എന്നുള്ളൊരു സത്യമല്ലേ?
തോൽവിയുണ്ട്, തോൽവി ഉണ്ടായിട്ടുണ്ട്, തോൽവി
നേരത്തെ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ലേ, പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തോൽവി തന്നെയല്ലേ? തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആകെ തകർന്നടിഞ്ഞൊന്നും പോയിക്കില്ല. നിങ്ങൾ പലരും വിശദീകരിച്ചതുപോലെ ഈ കപ്പൽ മുങ്ങിക്കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഇത് തിരിച്ചു വരാൻ കഴിയാവുന്ന, അതിന്ന് മാതൃഭൂമി പത്രമൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകില്ലേ എന്താ അതിന്റെ വ്യത്യാസം എന്നുള്ളത്. അതൊക്കെ അതുപോലെയുള്ള കാര്യങ്ങളിൽ പിടിച്ചു തൂങ്ങാനല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പരിശോധിച്ച്, വസ്തുത പരിശോധിച്ച്, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ എടുത്ത നിലപാടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ അംഗീകാരം വന്നാൽ പോരാലോ. അതുകൊണ്ട് എന്താണ് ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കാനിടയായത്? അത് വളരെ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ച്, നല്ല സംയമനത്തോടെ പരിശോധിച്ച് തിരുത്തലിന് വിധേയമാവുക എന്നുള്ളതാണ്. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കണ്ട, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ തുടരും. ആ അധികാര തുടർച്ചയെ പൂർണ്ണമായി നിഷേധിക്കുന്ന ജനവിധിയൊന്നല്ല ഇത്. ഗവൺമെന്റ് അധികാര തുടർച്ച ലേക്ക് പോകും എന്ന കാര്യം തർക്കമില്ല. ജനങ്ങൾ വന്നിട്ടുള്ള ഈ പ്രതികരണം ഞങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളെന്ത് തിരുത്തണം എന്നാണ് ജനങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാവും.
അതൊരു സംശയം.
അതാണ് ആ കാര്യത്തിലുള്ളത്. ആ നിലപാടെടുത്തിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾ എത്ര എന്നെ നിർബന്ധി നിങ്ങൾ നിർബന്ധിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എത്ര നിർബന്ധിച്ചു കഴിഞ്ഞാലും എനിക്കിപ്പോൾ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ചുള്ള ഉത്തരവൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം കാര്യങ്ങളിൽ ഫൈനലായ ഒരു നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇന്നലെ തന്നെ ഗോവിന്ദ മാഷ് സി പി എമ്മിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന്റെ നിലപാടിപ്പം ഈ ഇരുപത്തി ഏഴാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗവും ഇവിടെ ചേരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിശകലനത്തിന് വേണ്ടിയിട്ടാണ് ചേരുന്നത്. അപ്പം സി പി എം ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ അതിനകത്ത് വരും. എല്ലാ പാർട്ടികളും ചേർന്ന ഒരു സംവിധാനമാണല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനുവരി ആദ്യത്തെ ആഴ്ച അപ്പോഴേക്കും എല്ലാ പാർട്ടികളുടെയും വിശകലനം നടക്കും. എല്ലാ പാർട്ടികൾക്കും തുറന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് പറയാം. എന്നിട്ട് ഞങ്ങൾ കൂട്ടായ ഒരു നിലപാടിലെത്തും. അത് നിങ്ങളുടെ മുമ്പിലും ഞങ്ങളത് സംസാരിക്കും. അതാണ് ഇപ്പോൾ എടുക്കുന്ന നിലപാട്.
പക്ഷെ കൺവീനർ ഇക്കാര്യത്തിൽ കൂടുതൽ ചോദിക്കരുതെന്ന് അങ്ങ് അങ്ങ് പറയുന്നത് നമുക്ക് മനസ്സിലാകുമായിരുന്നു. എങ്ങനെയാണെങ്കിൽ ഇന്നലെ ഇടതു L D F C P എമ്മിന്റെ സി പി ഐയുടെ സെക്രട്ടറിമാർ അഭിപ്രായം പറഞ്ഞിരുന്നില്ലെങ്കിൽ ഓക്കെ. പക്ഷെ ഇന്നലെ സി പി എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞു ഭരണവിരുദ്ധ വികാരമില്ല.
ഇത്
സി പി ഐയുടെ സി പി എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞു ആ
അത് നിങ്ങൾ സി പി ഐയോട് ചോദിക്കുക. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു നിലപാടിലെത്തിയിട്ടില്ല. സി പി ഐ എടുത്ത നിലപാടിനെ കുറിച്ച് ഞാനത് അത് തെറ്റെന്നോ ശരിയെന്നൊന്നും ഞാൻ പറയാനാളല്ല. ഞാനങ്ങനെ ഞാനങ്ങനെ പറയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടാണ് ഞാൻ പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് വ്യത്യസ്ത പാർട്ടികളുണ്ട്. ആ പാർട്ടികൾ പാർട്ടികൾ പല അഭിപ്രായങ്ങളും പറയും. അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു നിലപാടായി മാറും. പൊതു നിലപാടായി മാറിക്കഴിഞ്ഞാൽ അതെന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് സംസാരിക്കും. അതൊന്ന് കാത്തിരിക്കുക, കുറച്ച് ക്ഷമാപൂർവ്വം. ഞങ്ങളല്ലേ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ആളുകൾ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ അത് അത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. അതുകൊണ്ട് നിങ്ങളെ അവകാശമൊന്നും ഞാൻ നിഷേധിക്കുന്നു. നിങ്ങൾക്ക് ചോദിക്കാൻ എന്ത് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്.
അല്ല, ആ തോൽവിയിലെങ്കിലും നമ്മളെ നിങ്ങളെന്ന് പറയുന്നു.
ഏ എങ്ങനെ
ആ തോൽവിയിലെങ്കിലും നമ്മളെ നിങ്ങളെന്ന് പറയുന്നത്.
അത് ഇത്രയും ഇത്രയും വലിയ രാഷ്ട്രീയ
ഇനി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ കേൾക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ്.
അല്ല കൺവീനർ
അത് പിന്നെ ഇങ്ങനെ ഒരു വേദിയിൽ നമുക്ക് ചർച്ച ചെയ്യൽ സഹായകരമല്ല എന്നുള്ളൂ. ഇതൊക്കെ ഇവിടെ പുറത്ത് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നല്ലേ, അതല്ല എന്നുള്ളൂ. നിങ്ങൾ സ്വകാര്യമായിട്ട് സംസാരിക്കാൻ നമുക്ക് സംസാരിക്കാം.
ഈ ഈ സിൽവർ സിൽവർ ലൈൻ പദ്ധതിക്ക് പകരം ഒരു സിൽവർ സിൽവർ ലൈൻ പദ്ധതിക്ക് പകരമായിട്ട് ഒരു ബദൽ പദ്ധതി കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ നമ്മൾ തയ്യാറാ. അതുകൊണ്ട്
അത് തന്നെ സിൽവർ ലൈൻ പദ്ധതിക്ക് പകരം ഈ ഒരു ബദൽ പദ്ധതി വരുന്നു എന്ന് പറഞ്ഞു.
ഏ
അപ്പൊ അത് വല്ല മുന്നണി ചർച്ചയായോ?
ഇല്ല, റെയിൽവേന്റെ ഇല്ല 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 റെയിലിൻ്റെത് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു നേരത്തെ പത്രങ്ങളിലൊക്കെ വന്നിരുന്നു.
അതെ.
ഏതാ ഇല്ലേ, വന്നിട്ടുണ്ടല്ലോ. ഇതൊരു ആർ ആർ ടി എന്നുള്ള ഒരു പേരിൽ ഒരു പുതിയ സ്കീം കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു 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 നിലപാടിൽ തന്നെ അങ്ങ് നിൽക്കുക അങ്ങനെയല്ല ഞങ്ങൾ എടുക്കുക. ഇപ്പോൾ സിൽവർ ലൈൻ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ കാരണം എന്താ? അതിവേഗതയുള്ള ഒരു റെയിൽ യാത്രാ സൗകര്യം കേരളത്തിലുണ്ടാവണം. അതിന് നിലവിലുള്ള എത്രയല്ല, ഇനി വന്ദേ ഭാരതല്ല, അതിൻ്റെ അപ്പുറത്ത് ഉള്ള ചില സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ റെയിൽപാളങ്ങൾ ഇതിന് അതിവേഗതയുള്ള വേഗതയിലുള്ള വണ്ടി ഓടുന്നതിന് പര്യാപ്തമല്ല. അപ്പോൾ ഒരു പുതിയ റെയിൽപാ റെയിൽപാത വേണം കേരളത്തിൽ. അതിനുള്ള സൗകര്യമുണ്ട്. അതിന് അതാണ് സിൽവർ ലൈനിൻ്റെ പദ്ധതി. കെ റെയിൽ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സിൽവർ ലൈൻ എന്നുള്ള നിലയിൽ മുമ്പോട്ട് കൊണ്ടുവന്ന പരിപാടിയാണ്. അത് ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല. കേന്ദ്ര ഗവൺമെന്റും എതിരായ നിലപാട് നിന്നു. അതിൻ്റെ സർവേക്ക് വേണ്ടി കുറ്റിയിട്ടത് വരെ കുറ്റി പൊരിച്ച് പുഴയിലെറിയുന്ന നിലപാട് സ്വീകരിച്ചു. അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും കേരള അതുകൊണ്ട് അതുപോലുള്ള പദ്ധതിയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും പിന്നോട്ട് പോയി എന്നതല്ല പ്രശ്നം.
കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാവുന്ന, ഇനി അതല്ലെങ്കിൽ വേറെ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനോട് എന്ത് നിലപാട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും സ്വീകരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ജനങ്ങൾക്ക് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് പോസിറ്റീവായ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാട്. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ ഇനിയും പരിശോധിക്കാനിരിക്കുകയാണ്. പരിശോധിച്ച് ആവശ്യമായ നിലപാട് എടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഈ ജോസ് കെ മാണിയെ യു ഡി എഫ് കോൺഗ്രസും അതുപോലെ മുസ്ലിം ലീഗും ഒക്കെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്, വിട്ടുകൊടുക്കും.
അല്ല, നിങ്ങൾ ചോദിച്ചില്ലേ അതിപ്പോ?
അദ്ദേഹം പറഞ്ഞു മുന്നണിയുടെ നിലപാടെന്താണ്, അവരെ ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ക്ഷണിക്കും.
അല്ല, മുന്നണി അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മുന്നണിയിൽ വളരെ ശക്തമായ പിന്തുണ നൽകി മുന്നണീന്റെ നിലപാടുകൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന പാർട്ടി കൂടി ചേരുന്നതാണല്ലോ. ഇന്ന് ഞങ്ങൾ ഈ മുന്നണിയുടെ നാനാ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിൽ ഇൻവോൾവ് ആണ്. അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹം പോകില്ലോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി അറിയാം?
അല്ല, എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് കോൺഗ്രസ് ഇങ്ങനെ ക്ഷണിക്കുന്നത്?
ആ എനിക്കറിയില്ല. ക്ഷണിക്കാലോ, ഞാൻ ക്ഷണിക്കുന്നില്ലേ?
അല്ല, കോൺഗ്രസ് എന്താണ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണീന്റെ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന, രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. ഞാനവരെ സ്വീകരിക്കാം. ഞാൻ അങ്ങനെ തയ്യാറുള്ള ആളുകളെ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ക്ഷണിക്കാം.
ഇവിടുത്തെ ഒരു കൊഴിവുപോക്ക്
അതുകൊണ്ട് അതുകൊണ്ട് അത് ക്ഷണിക്കാൻ അവകാശമുണ്ട് അവർക്ക്. വരണോ വേണ്ടി എന്നുള്ളത് ബന്ധപ്പെട്ടവരല്ലേ തീരുമാനിക്കുക. ഇത് രാഷ്ട്രീയമല്ലേ പ്രശ്നം, ഇതൊരു സ്വകാര്യ ഇടപാടല്ലല്ലോ, ഇത് രാഷ്ട്രീയമല്ലേ, ഇതൊരു സർക്കാരിന് ക്ഷണിക്കുമ്പോഴല്ലോ.
അല്ല, ഇവര് എൽ ഡി എഫിന്റെ അടിത്തറ ദുർബലമാവും, ഇവരൊക്കെ പോകാൻ സാധ്യത.
അടി അതിലൊരു ആശങ്കയും വേണ്ട.
ഒരു
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിത്തറ ദുർബലമാകും എന്നുള്ള ഒരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ടതില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ കൂടുതൽ ബലപ്പെടുത്തുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത്. അതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഒരു ക്ലാരിഫിക്കേഷൻ, യു ഡി എഫിലെ സഖ്യകക്ഷികൾ ആര് വന്നാലും സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഇടതുപക്ഷ, അതിന് കണ്ടീഷനുണ്ട്. യു ഡി എഫിൽ ആര് വന്നാലും സ്വീകരിക്കും എന്നുള്ളതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയപരിപാടികൾ അംഗീകരിക്കുന്നവർക്ക് അവർ ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
അതിപ്പോ ലീഗായാലും കുഴപ്പമില്ല.
അല്ല, അത് ലീഗ് ലീഗ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് അന്നേരം ആലോചിക്കാം. എനിക്ക് മനസ്സിലായി, ചോദ്യത്തിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. അതന്ന് ആലോചിക്കാം. അതിന്റെ ഫസ്റ്റ് കണ്ടീഷൻ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും. നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചോളൂ, എന്താ കോൺഗ്രസ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു വന്നൂടെ ഒന്നാ എടുത്തോടെ എടുക്കാം. ഏ അത് രാഷ്ട്രീയ നിലപാടിന്റെ പ്രശ്നമാണല്ലോ. ആ രാഷ്ട്രീയ നിലപാടാണല്ലോ ഈ യോജിപ്പും വിയോജിപ്പൊക്കെ പ്രകടമാക്കുന്നത്. അപ്പൊ രാഷ്ട്രീയ നിലപാട് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അപ്പൊ അത് ആലോചിച്ച് എന്ത് ചെയ്യണമെന്നുള്ള അപ്പൊ തീരുമാനിക്കും. ശരി, എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. ഏ അല്ല,
കേക്ക് മുറിക്കാൻ പറ്റും, കേക്ക് മുറിക്കാൻ പറ്റുന്ന ആശംസ കേക്ക്.
എന്ത്?
ഏ അതെ അതെ, ആയിക്കോട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം.
ചോദിക്കണ്ടെന്ന് പറഞ്ഞോണ്ട് ഇലക്ഷൻ
എന്തായാലും നമ്മൾ ഇരിക്കല്ലോ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റ കാര്യങ്ങളും ഉപേക്ഷിക്കണ്ട. നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം, നമുക്ക് പറയുകയും ചെയ്യാം. അത് നമുക്ക് ജനുവരി ഫസ്റ്റ് വീക്കിൽ നമുക്ക് ന- ഇരിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്നാ പിരിയല്ലേ തൽക്കാലം? ഏ ഏ ഓക്കെ.
ഇങ്ങനെ പറഞ്ഞാൽ നമുക്കൊന്നും.